രാമനെ മാത്രമേ ഈ ഫിലോസഫർ കിങ് എന്നുള്ളൊരു
ഫിലോസഫർ കിങ് അല്ല,
ഫിലോസഫർ കിങ് അല്ല,
രാമ
ബ്രാഹ്മക്ഷാത്ര
ബ്രഹ്മക്ഷാത്ര സംയോഗം.
ശാസ്ത്ര
തേജസ്സുകളുടെ 50-50 വീതമുള്ള
50.
അതായിരുന്നു ചോദ്യം. അത് രാമൻ അതിൻ്റെ സമന്വയമാണ്. അതുകൊണ്ടാണ് രാമന് വസിഷ്ഠനെ ധിക്കരിക്കാൻ സാധിച്ചു. വസിഷ്ഠൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു ധികൃത അനുഭവമായിരിക്കും. ഏത് രാജാവും ഇഷ്ടപ്പെടുന്ന ഒരു ഉപദേശവും പിന്നെ എന്തിനുള്ളതാണ്? അശ്വമേധയജ്ഞം നടത്തുന്നതിന് അനിവാര്യമായ, ആർക്കും ലംഘിക്കാൻ വയ്യാത്ത, അതുവരെയുള്ള രഘുവംശ പരമ്പരയിലോ ചന്ദ്രവംശ പരമ്പരയിലോ ഉള്ള രാജാക്കന്മാർ ലംഘിച്ചിട്ടില്ലാത്ത ദുർലംഘ്യമായ ഒരു അനുശാസനമാണ് കൊടുത്തത്. അത് ഉപദേശം പോലുമല്ല, ഒരു ഗുരുവിൻ്റെ അനുശാസനമാണ്. രാജ്യധർമ്മത്തിൻ്റെയും പ്രജാധർമ്മത്തിൻ്റെയും രാജധർമ്മത്തിൻ്റെയും ഏത് ഘട്ടത്തിലും ഗുരുവിന് ഉപദേശിക്കാം. ഉപദേശിച്ചാൽ ഉടൻ അതനുസരിക്കുക എന്നതാണ്. എങ്ങനെയുള്ള ഗുരുവാണ്? ഗുരുവിന് ഈ രാജധർമ്മത്തിൽ നിന്നോ ഭരണധർമ്മത്തിൽ നിന്നോ പ്രജാധർമ്മത്തിൽ നിന്നോ ഒരു ലാഭവും ഇച്ഛിക്കാത്ത ആളുകളായിരുന്നു അന്നത്തെ ഗുരുക്കന്മാർ. രാജാവിൻ്റെ ധനനിക്ഷേപത്തിൽ നിന്ന് പ്രതിഫലം പറ്റുന്ന ആളല്ല ഗുരു. ത്യാഗികളായ വലിയ ആചാര്യന്മാരെയും ഋഷിമാരെയുമാണ് ഗുരുക്കന്മാരായിട്ട് വയ്ക്കുന്നത്. ആ ത്യാഗി പരമ്പരകളിലെ ഒരു വസിഷ്ഠനെയാണ് ഇദ്ദേഹം പുഞ്ചിരിയോടുകൂടി വസിഷ്ഠനെയും പരമ്പരാഗതമായി പാലിച്ചു പോന്നിരുന്ന യജ്ഞനിയമത്തെയും അനായാസമായി ലംഘിക്കുകയാണെന്ന് തോന്നാതെ അനുസരിക്കുകയാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ ക്രൂരമായി ലംഘിച്ചു, നിഷ്ഠുരമായി ലംഘിച്ചു, നിർദാക്ഷിണ്യമായി ലംഘിച്ചു. ഏതാണത്? വിവാഹം കഴിക്കാൻ പറഞ്ഞതാണ്. അശ്വമേധയാഗം നടത്തണമെങ്കിൽ നിങ്ങൾ പുനർവിവാഹം കഴിക്കണം. പുനർവിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞില്ല. നിഷേധാർത്ഥത്തിലൊന്നും പറയാതെ സീതയുടെ കാഞ്ചന പ്രതിമയുണ്ടാക്കി വയ്ക്കുക എന്ന് പറഞ്ഞു. അതാ പറഞ്ഞത്. അപ്പോൾ ഭാര്യയ്ക്ക് പകരം പ്രതിമയെ വെച്ചാൽ മതിയോ? പോരാ, ജീവപ്രതിഷ്ഠ കഴിക്കുക എന്നും കൂടി പറഞ്ഞു. അപ്പോൾ എന്താണ് ചെയ്തത്? യഥാർത്ഥത്തിൽ വസിഷ്ഠനെ ഉപദേശിക്കുകയാണ് ചെയ്തത്. ബ്രാഹ്മ തേജസ്സിനെ ക്ഷാത്ര തേജസ് കീഴ്പ്പെടുത്തിയ വിദ്യയാണ് കണ്ടത്. അനായാസേന, അയത്ന സുഖതമായിട്ട്. അത് രാമൻ്റെ ഏറ്റവും ഗംഭീരമായ മഹത്വമാണ്. അങ്ങനെ ഒരു മഹത്വം വേറൊരു പുരാണ പുരുഷനിൽ നാം കാണുന്നില്ല. വലിയ സംഘർഷമുണ്ടാകാവുന്ന ഒരു രംഗമാണത്.
ഇദ്ദേഹത്തിൻ്റെ ഈ അതുവരെ അദ്ദേഹം അടക്കി വെച്ചിരുന്ന ആധ്യാത്മിക തേജസ് വിസ്ഫോടിതമാകാവുന്ന ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തിൻ്റെ അസ്തിത്വത്തെ നിഷേധിച്ചതാണ് കണ്ടത്. പറഞ്ഞതനുസരിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഉപദേശം കൂടി അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. ഉപദേശിക്കാൻ രാമൻ ആരുമല്ല. പക്ഷേ എല്ലാം അറിയുന്ന വസിഷ്ഠൻ ഒരു പുഞ്ചിരിയോടുകൂടി അതനുവദിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ എന്തുണ്ടാകും അവിടെ? ആ വലിയ സംഘർഷമുണ്ടാകും. ഒരു ബ്രാഹ്മ ക്ഷാത്ര തേജസ്സുകളുടെ ലോകം നശിപ്പിക്കുന്ന ഒരു സംഘർഷ ഭൂമിയായിട്ട് അയോധ്യ മാറുമായിരുന്നു. വ്യാസൻ്റെ വിവേകം അതിൽ നിന്ന് രക്ഷിക്കുകയാണ്. രാമൻ വിട്ടുകൊടുക്കുമോ? രാമൻ വിട്ടുകൊടുക്കില്ല. എന്താണ്? പൂർണ്ണമായ കുടുംബജീവിതം നയിക്കുന്നയാളാണ് വസിഷ്ഠൻ. അരുന്ധതി നക്ഷത്രമായതും വസിഷ്ഠൻ നക്ഷത്രമായതും ഒക്കെ ശരി തന്നെ. രാമൻ്റെ പേരിൽ നക്ഷത്രവുമില്ല. നക്ഷത്രം പോയിട്ട് രാമൻ്റെ പേരിലൊരു വിളക്ക് പോലുമില്ല, മെഴുകുതിരിയുമില്ല, നെയ്ത്തിരിയുമില്ല. പക്ഷെ പറഞ്ഞനുസരിച്ചു. അതാണ് രാമനോടുള്ള ബഹുമാനം, രാമൻ്റെ മഹത്വത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരം, രാമൻ്റെ ചാരിത്രശുദ്ധിക്കുള്ള ചരിത്രത്തിൽ അസാധാരണമായ ദാമ്പത്യ ജീവിതത്തിൽ അത്യപൂർവം മാത്രമായ ഒരു പൗരുഷത്തിൻ്റെ നിത്യവിശുദ്ധിക്ക് കൊടുത്ത ബ്രാഹ്മമായ അംഗീകാരമായിരുന്നു അത്. നിസ്സാര സംഗതിയൊന്നുമല്ല. അത് നാം ആലോചിച്ച് ആലോചിച്ച് മനസ്സിന് ആലോചിക്കാൻ കഴിയുന്ന ഏതോ ഒരു അവയവം മനസ്സിനകത്തുണ്ട്. മനസ്സ് പോലും ഉണ്ടോ ഇല്ലയോ എന്ന് പലർക്കും സംശയമായിരിക്കെ മനസ്സിനകത്ത് അങ്ങനെ ഒരു ആലോചനയ്ക്ക് വേണ്ടി, ചിന്തയ്ക്ക് വേണ്ടി, പുനശ്ചർവണയ്ക്ക് വേണ്ടി അങ്ങനെയാണ് നാം തത്വങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഒരു കൃതിയുടെ ആത്മാവ് എങ്ങനെ കണ്ടുപിടിക്കും? ഒരു വാക്യത്തിൻ്റെ സാരം എങ്ങനെ കണ്ടുപിടിക്കും? ആ വാക്യം മനസ്സിലിട്ട് മനസ്സിൻ്റെ പല്ലുകൊണ്ട് ചവച്ച്, മനസ്സിന് പല്ലുകളുണ്ട്, അത് നമ്മൾ കാണാത്തത് കൊണ്ടാണ്. മനസ്സിൻ്റെ പല്ലുകൾ കൊണ്ട് ചവയ്ക്കണം. മനസ്സിൻ്റെ പല്ലുകൾ കൊണ്ട് ചവച്ചരച്ച് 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 അതിൻ്റെ രസമെടുക്കണം. അങ്ങനെ മനസ്സിൻ്റെ പല്ലുകൾ ചവച്ചു തുടങ്ങുമ്പോൾ നാം എന്ത് മനസ്സിലാക്കും? മനസ്സിനകത്ത് ഒരു നാവുണ്ട് എന്ന് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിൻ്റെ പല്ലുകൊണ്ട് ഒരു കൃതിയുടെ ഭൗതിക ശരീരത്തെ ചവച്ച് മനസ്സിൻ്റെ നാവ് കൊണ്ട് അതിൻ്റെ രുചിയറിയണം. മനനം ചെയ്ത് മനനം ചെയ്ത് മനനം ചെയ്ത് വരിക എന്ന് പറയുന്നതിനെ അല്പം ആലങ്കാരികമായി പ്രതിപാദിച്ച വിധമാണത്. ഇപ്പം രാമായണത്തിൻ്റെ സന്ദേശം എങ്ങനെ പിടിച്ചെടുക്കും? രാമായണത്തിൻ്റെ സന്ദേശം ഇങ്ങനെ പിടിച്ചെടുക്കണം. എന്താണ്? ഒരു ബ്രാഹ്മ തേജസ്സിന് അനുഭവത്തിൻ്റെ ഒരു അപര്യാപ്തതയുണ്ട്.
ലൗകിക ജീവിതത്തിലെ വ്യാവഹാരിക ജീവിതത്തിലെ നീറുന്ന ദുഃഖങ്ങളുടെ അനുഭവത്തിൻ്റെ അഭാവമുണ്ട്. ദുഃഖിതൻ്റെ കൂടെ ജീവിക്കുന്നില്ല ഇവർ. രാജാവ് എന്ത് ചെയ്യുന്നു? രാജാവ് എപ്പോഴും ദുഃഖിതൻ്റെ കൂടെ ജീവിക്കുന്നു, പരാതിക്കാരൻ്റെ കൂടെ ജീവിക്കുന്നു, പീഡിതൻ്റെ കൂടെ ജീവിക്കുന്നു, ദരിദ്രൻ്റെ കൂടെയും ധനികൻ്റെ കൂടെയും ജീവിക്കുന്നു, കൊലയാളിയുടെ കൂടെ ജീവിക്കുന്നു, മാപ്പപേക്ഷിക്കുന്നവൻ്റെ കൂടെ ജീവിക്കുന്നു, കുറ്റവാളിയുടെ കൂടെ ജീവിക്കുന്നു. അവരുടെ ദുഃഖം കാണുന്നു, എല്ലാവരുടെയും എല്ലാ തരത്തിലുമുള്ള സർവ്വദുഃഖങ്ങളിലും പങ്കെടുക്കുന്നു. സർവ്വദുഃഖങ്ങളുടെയും കർമ്മസാക്ഷിയായി അനുഭവസാക്ഷിയായി ഭരണാധികാരി ഇരിക്കുന്നു. ബ്രഹ്മജ്ഞാനിക്ക് അതില്ല. അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്യുന്നു? രാജാവ് എപ്പോഴും പരന്മാർക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പരന്മാർക്ക് വേണ്ടിയുള്ള ജീവിതം നല്ല രാജാവുള്ള രാജ്യത്ത് മഹർഷിമാർക്ക് വേണ്ട. പൃഥുവിൻ്റെ കാലത്ത് മഹർഷിമാർക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ്? സമൂഹത്തിൽ അക്രമങ്ങളൊന്നുമില്ല, സമൂഹത്തിൽ അധർമ്മമില്ല, സമൂഹത്തിൽ സത്കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഋഷിമാരെയൊക്കെ ഋഷിത്വത്തിൽ നിന്ന് പിരിച്ചുവിടാമായിരുന്നു. അങ്ങനെ ബ്രഹ്മാവിന് വേണമെങ്കിൽ പിരിച്ചുവിടാമായിരുന്നു. അതായത് നിങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെയൊക്കെ പിരിച്ചുവിട്ടിരിക്കുന്നു, നിങ്ങളുടെ ബ്രഹ്മത്വം ഞാനിങ്ങ് തിരിച്ചെടുത്തു എന്ന് പറഞ്ഞ് വിടാമായിരുന്നു. വേനൻ്റെ കാലത്ത് അവർക്ക് നല്ല പണിയായിരുന്നു താനും. അക്രമം അദ്ദേഹം അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ എവിടെ ചെന്ന് നിന്നു? ഞാനാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. വേനൻ്റെ പുത്രനാണ് പൃഥു. അങ്ങനെ പറഞ്ഞു അദ്ദേഹം. ഇന്ന് പലരും പല ഭരണാധിപന്മാരും മനസ്സിൽ അങ്ങനെ ഭാവിക്കുന്നവരാണ്. പുറമേ എന്ത് കാണിക്കും? അയ്യോ, ഞാൻ നിങ്ങളിൽ ഒരാളാണേ, നിങ്ങൾ വോട്ട് തന്നതുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിക്കേണ്ടി വന്നത് എന്ന് ഭാവിച്ചിട്ട് ഞാനാണ് ഈ കേരളം സൃഷ്ടിച്ചത് എന്ന നിലയിൽ ഉള്ളിൽ അങ്ങനെ ധരിച്ചുകൊണ്ട് പെരുമാറുന്നവരാണ്. പുറമേ കാണിക്കുന്ന വിനയം ഉള്ളിലെ ധിക്കാരത്തിൻ്റെ പ്രകടനം മാത്രമാണ്, അതോടൊപ്പം അജ്ഞതയുടെയും. ഇപ്പോൾ വേനൻ്റെ സന്തതികളാണ് അധികമുള്ളത്, പൃഥുവിൻ്റെ സന്തതികളല്ല. ബ്രാഹ്മ തേജസ്സിനെ ക്ഷാത്ര തേജസ് കീഴടക്കിയ ഏറ്റവും മനോഹരമായ രംഗം, നമ്മുടെ പൗരാണിക സംസ്കാരത്തിൽ ഏറ്റവും മനോഹരമായ രംഗം രാമൻ വസിഷ്ഠനെ ഇരുത്തിയത് തന്നെയാണ്. രാമൻ അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? രാമനോട് വിവാഹം കഴിക്കാൻ പറയാതെ ഇതേ വസിഷ്ഠൻ ചെയ്യാമായിരുന്നു എന്നുള്ളൂ എന്നാണ് അതിൻ്റെ താല്പര്യം.
ഇദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നു എന്നാണ് അതിൻ്റെ താല്പര്യം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ധിക്കരിക്കുകയും അദ്ദേഹത്തിന് ഒരു ആഘാതമേൽക്കത്തക്ക വിധത്തിൽ, ഒരു വൈദിക ആഘാതം ഏൽക്കത്തക്ക വിധത്തിൽ അദ്ദേഹം ഒരു ഉപദേശം കൂടി കൊടുത്തത്. അത് അത്യപൂർവമായ ഒരു നാടകീയ രംഗമാണ്. അത് മാത്രമെടുത്ത് വേണമെങ്കിൽ ഒരാൾക്ക് വലിയൊരു നാടകം എഴുതാം. ഒരാൾക്കെഴുതാനൊക്കെ ഇല്ല, ഒരു പ്രതിഭാശാലിക്ക് അത് മാത്രമെടുത്തിട്ട് ഗംഭീരമായ ഒരു സംഘർഷത്തിൻ്റെ, ഇതിൽ ഇവർ രണ്ടുപേരും വലിയ ആത്മസംഘർഷം അനുഭവിക്കുന്നു. വസിഷ്ഠനോട് അങ്ങനെ പറയാൻ പാടില്ലെന്ന് രാമനറിയാം, രാമനോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് വസിഷ്ഠനും തോന്നാം. അവരുടെ ഹൃദയഗതികളെയും ഇത് അന്യോന്യം അനുഭവിച്ചതിന് ശേഷമുള്ള, പറഞ്ഞതിന് ശേഷമുള്ള അവരുടെ ഹൃദയഗതികളിൽ നടക്കുന്ന സംഘർഷത്തിൻ്റെ വിചിത്ര ഭാവങ്ങളെ ആവിഷ്കരിക്കത്തക്ക ഒരു നാടകം രചിക്കാവുന്നതാണ്. കാവ്യം, ഭാവകാവ്യം രചിക്കാവുന്നതാണ്. നാടകീയ സ്വഗതാഖ്യാനങ്ങൾ, ഡ്രമാറ്റിക് മോണലോഗ് ഉണ്ടാക്കാവുന്നതാണ്. ഈ സംസ്കാരത്തിലേക്ക് വരുന്ന കവികൾക്ക് അത് ഉണ്ടാക്കാൻ കഴിയൂ എന്നത് മറ്റൊരു സംഗതിയാണ്. അപ്പോൾ ഒരുമിച്ച് പോകുമ്പോഴും ചിലയിടത്ത് ഇങ്ങനെ താളഭംഗം ഉണ്ടാകാം. ഇത് മഹനീയമായ ഒരു താളഭംഗമാണ്. ഇവർ തമ്മിൽ യഥാർത്ഥത്തിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടാൽ അത് നീചമായ താളഭംഗമായിട്ട് വരും. മാർക്കണ്ഡേയനോട് ചോദിച്ചു, എന്താണ് ബ്രാഹ്മണ്യത്തിൻ്റെ സവിശേഷതകൾ? അപ്പോൾ അദ്ദേഹം ഇത്രയും പറഞ്ഞതിന് ശേഷം ഒരു ചെറിയ കഥ പറയും.
ഈ സംവാദത്തിൽ Krishna ന് പങ്കൊന്നുമില്ലായിരുന്നു, വെറുതെ കേട്ടിരിക്കുന്നു.
Krishna കേട്ടോണ്ടിരിക്കുക, ഇവർ രണ്ടുപേരും കൂടി അടിക്കട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം കേട്ടോ, പുഞ്ചിരിയോട് കേട്ടോണ്ടിരിക്കുക. അതിനിടയ്ക്ക് അവിടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇവരുടെ സൈന്യങ്ങളൊക്കെ വന്നിട്ടുണ്ടേ, അതൊക്കെ ശ്രദ്ധിക്കും. ആരെങ്കിലും അതിൽ നിന്ന് ഈ ആശ്രമ പീഡാകരമായ വിധത്തിൽ പെരുമാറുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കും. ഈ ആശ്രമത്തിനകത്തേക്ക് കയറിപ്പോയ രണ്ട് കക്ഷികളുണ്ടല്ലോ, അവരെന്ത് ചെയ്യുന്നു എന്നുള്ള വസ്തുതയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അകത്ത് വളരെ മുറുകിയ
ചർച്ച.
അകത്ത് വളരെ മുറുകിയ, ഇവിടെയാണ് ഈ ചോദ്യം വരുന്നത്, എങ്ങനെയാണ് നീ ഈ 5 ഭർത്താക്കന്മാരെ, ഞങ്ങളുടെ വീട്ടിൽ ഒരുത്തരുണ്ട്,
അതായത് തിരിച്ച അവസ്ഥ, ഒരാളും ഇത്രയും ഭാര്യമാരും.
അതെ, പറഞ്ഞാലൊട്ട് കേൾക്കുകയുമില്ല, പറഞ്ഞാലെല്ലാം കേൾക്കുന്നുള്ള ഭാവത്തിലാണ്, നമുക്കൊരു പരാതി പറയാനും വയ്യാത്ത വിധത്തിലാണ് നടക്കുന്നത്. പക്ഷേ എപ്പോൾ നോക്കിയെന്നാലും അദ്ദേഹത്തെ രുക്മിണിയുടെ സപ്രപഞ്ചത്തിലാണ് കാണുക. അങ്ങനെയും ഒരു തിരക്കേടുണ്ട്. എങ്ങനെ നീ ഈ 5 പേരെ മേച്ചു കൊണ്ട് നടക്കുന്നു?
ഇത് ഒരാളല്ലേ ഉള്ളൂ, പ്രശ്നമില്ല. 16,008 ആളുകൾക്ക് കൂടി ഇങ്ങനെ ഒരാളാണുള്ളത്. നീ എന്ത് തരത്തിലുള്ള സൗഭഗായന വിദ്യ കൊണ്ടാണ് നീ ഇവരെ എല്ലാവരെയും മെരുക്കി നിർത്തിയിരിക്കുന്നത്? നമുക്കങ്ങോട്ട് പിന്നീട് പോകാം. പലപ്പോഴും ഇതിങ്ങനെ നമ്മൾ നമ്മുടെ സംവാദത്തിൽ സൂചിപ്പിച്ചു പോന്നിട്ടുള്ളതാണ്. ഈ സൗഭഗായന വിദ്യ എന്ന വാക്കിനോട് എനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യം കൂടി ഉള്ളതുകൊണ്ടാണ് അത് കൂടുതൽ സമയത്തും പരാമർശത്തിന് വിധേയമാകുന്നത്. വ്യാസൻ ഉണ്ടാക്കിയെടുത്ത ഒരു നല്ല
ടെക്നിക്കാണ്, മനോഹരമായ ടെക്നിക്കാണ്.
മനോഹരമായ ടെക്നിക്കാണോ? ടെക്നിക്ക്.
ഈ Krishna ഉണ്ടല്ലോ പക്ഷേ പലപ്പോഴും ഇതിനു മുമ്പും ഈ ബലഭദ്രരും ഇങ്ങനെയുള്ളൊരു ബലഭദ്രരും മഹർഷിമാരും കൂടെയുള്ളൊരു സംസാരം ഉണ്ടായിരുന്നില്ലേ? അപ്പോഴും ഈ സമയത്തൊക്കെ Krishna യാതൊരു അഭിപ്രായവും പറയാതെ ഇതിനൊക്കെ ഒരു ഏത് ഭാവത്തിലാണ് Krishna നോക്കുന്നത്?
അതൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം പഠിക്കാൻ തുടങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിൽ ആ വിഷയത്തെക്കുറിച്ച് സംവാദത്തിലേർപ്പെടാം. ഇപ്പോൾ ചിലപ്പോൾ ഒന്ന് ട്രെയിനിൽ വെച്ചാണെന്ന് വിചാരിച്ചോളൂ. അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ അപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു സന്യാസിയും അവിടെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന മട്ടിൽ ശ്രദ്ധിച്ച് ഉള്ളുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും. ഇവന്മാർ പറയുന്നതൊക്കെ മടയത്തരമാണ്. അപ്പോൾ ഉള്ളിൽ ഒരു പുഞ്ചിരിയോടുകൂടി ഇത് കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും നിശബ്ദനായിട്ട്. വിദുരരെ കൊണ്ട് ഉപദേശിപ്പിച്ചേച്ച് അദ്ദേഹം വെറുതെ ഇരുന്നു കൊടുത്തില്ലേ? വിദുരർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത ആളാണ്. കാരണം ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് തപസ് ചെയ്തിട്ടുണ്ട്. ഈ യാമുന പർവ്വതം, യമുനയുടെ തീരത്തുള്ള പർവ്വതത്തിൻ്റെ പ്രാന്തത്തിലിരുന്നു കൊണ്ട്, അതിൻ്റെ പ്രാന്തത്തിലുള്ള ഗുഹയിലിരുന്നു കൊണ്ട് ഈ രണ്ട് വിദ്വാൻമാരും ഒരേ സമയത്ത് തപസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തപസ് ചെയ്തിരുന്ന കാലത്താണ് ഈ വിദ്യാഭ്യാസം നടന്നത്. ഉന്നതമായ ചിന്തകളെ സംബന്ധിക്കുന്ന സംശയം ഭഗവാനിൽ നിന്ന് ഇദ്ദേഹം ഭീഷ്മൻ ചോദിച്ച് മനസ്സിലാക്കിയത്. ആ ഭീഷ്മരോടാണ് രാജധർമ്മത്തെക്കുറിച്ച് ഉപദേശിക്കാൻ Krishna പറഞ്ഞത്. ധർമ്മപുത്രരെ ഉപദേശിച്ചു കൊടുക്കൂ, ഈ നിങ്ങൾ നിങ്ങളുടെ ദേഹം ത്യജിക്കുന്നതിന് മുമ്പ് ധർമ്മപുത്രർക്ക്, നിങ്ങളുടെ പേരക്കുട്ടിയും കൂടിയാണല്ലോ നിങ്ങൾ, രാജധർമ്മവും പ്രജാധർമ്മവും മറ്റ് എല്ലാത്തരം ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുത്ത് അയാളുടെ ദുഃഖത്തെ അകറ്റൂ എന്ന് പറഞ്ഞത്. ഇത് എല്ലാം കേട്ട് അതെല്ലാം തലകുലുക്കി സമ്മതിച്ചതിന് ശേഷം അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. ദുഃഖമാകുന്നില്ല എന്നുള്ള ഉപദേശം കൊണ്ടൊന്നും
Bhagavad Gita അല്ലാതെ വേറെ ഒരു ഉപദേശവും ഭഗവാൻ മഹാഭാരതത്തിൽ കൊടുക്കുന്നില്ലേ?
ഇല്ല. ഭഗവാൻ അങ്ങനെ സാധാരണ സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് ലൗകിക തത്വങ്ങൾ പറയുന്ന ആളല്ല. സാധാരണ സംഭാഷണത്തിൽ ലൗകിക ജീവിതം നയിക്കുന്ന ആളുകൾ സംഭാഷണം ചെയ്യുന്നത് പോലെ തന്നെ സംഭാഷണം ചെയ്തു. അതിനിടയ്ക്ക് കയറി Bhagavad Gita പ്രതിപാദിക്കാനുള്ളൊരു അവസരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉടനെ കയറി അഹം ബ്രഹ്മാസ്മി തത്വമസി സർവം ഖല്വിദം ബ്രഹ്മം, കാണുന്ന കല്ലുകളെല്ലാം ബ്രഹ്മമാണ്, സർവ്വ കല്ലുകളും, ഈ വകയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം പറയാൻ പോകില്ല. വെറുതെ ലൗകിക സംഭാഷണം.
വലിയ കലാകാരന്മാർ സാധാരണ ട്രെയിനിലിരുന്നുകൊണ്ട് കലയെക്കുറിച്ച് സംസാരിക്കും. സാധാരണ ബസ്സിലിരുന്നുകൊണ്ടോ ട്രെയിനിലിരുന്നുകൊണ്ടോ അല്ലെങ്കിൽ വെറുതെ വെളിയിൽ പോയിരുന്നുകൊണ്ടോ കലയെക്കുറിച്ച് സംസാരിക്കും? ഒന്നും സംസാരിക്കില്ല. കലയെക്കുറിച്ചും മറ്റ് ചൂട് പിടിച്ച എന്തെല്ലാം വിവാദങ്ങളാണ് വെളിയിൽ നടക്കുന്നത്, അതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യമില്ലാത്തവർ തമ്മിലേ. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു കൗതുകമായിരിക്കും. പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആശാൻ്റെ വീണപൂവിനെക്കുറിച്ച് CS Subrahmanyam Potti ചെറിയൊരു നിരൂപണം എഴുതിയപ്പോൾ ഇങ്ങനെ ഒരു സാധനം എഴുതിയിട്ടുണ്ട്, തിരക്കേടില്ല എന്ന് പറഞ്ഞു ആശാനോട്. അപ്പോൾ ആശാൻ പറഞ്ഞു, സഹോദരനയ്യപ്പൻ പറഞ്ഞു എന്നാണ്. ആശാൻ പറഞ്ഞു, പൂർണ്ണമായി മനസ്സിലായി കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഇതാണ് അവരുടെ ഒരു അഹങ്കാരവും അതിനെ സംബന്ധിക്കുന്ന മനോഭാവവും. അപ്പോൾ പയ്യന്മാരിരുന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന പയ്യനും ചിരഞ്ജീവിയാണ്. ജീവിച്ച് വിഷമിക്കുക. ഈ ചിരഞ്ജീവികൾക്കുള്ളൊരു ശാപം അതാണ്. ചിരഞ്ജീവിത്വം എന്ന് പറയുന്നത് ഒരു ശാപമാണ്. ജീവിച്ച് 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 ഒന്ന് മരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത് ചിരഞ്ജീവിയായിരിക്കാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നാത്തത്. ചിരഞ്ജീവിയാണെന്ന് തോന്നാൽ അപ്പം തന്നെ നാം പേടിക്കും. ചിലരൊക്കെ അപ്പോൾ തന്നെ വീണ് മോഹാത്സ്യപ്പെട്ട് മരിച്ചു പോകാനൂടെ ഉണ്ട് ചിരഞ്ജീവിത്വം കിട്ടിയെന്ന് പറഞ്ഞാലേ. അങ്ങനെ അതിലൊന്നും അദ്ദേഹം ഇടപെട്ടില്ല. ഇവർ പറയുന്നത് ഇതിനെ സംബന്ധിച്ചൊക്കെ മാർക്കണ്ഡേയൻ പറയുന്നതാണ് പ്രമാണമെന്ന്. പിന്നെ മഹർഷിയുമാണല്ലോ, അതുകൊണ്ട് മഹർഷിയെ നമസ്കരിക്കുക വരെ ഉണ്ട് മാർക്കണ്ഡേയനെ.
Krishna നോ?
അതാണ്. ഇത് കഴിഞ്ഞ് ഈ പാഞ്ചാലിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് ഇദ്ദേഹത്തെ നമസ്കരിച്ചു. പിന്നെ ബ്രാഹ്മ തേജസ്സിനെ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നവൻ ബ്രാഹ്മ തേജസ്സിനെ കണ്ടാൽ നമസ്കരിക്കില്ലെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങളൊക്കെ നമസ്കരിച്ചോളാം, ഞാൻ നമസ്കരിക്കില്ല, അങ്ങനെ വരാൻ പാടില്ലല്ലോ. അങ്ങനെ വളരെ വിനീതനാണ്. പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ, സംഭാഷണത്തിൽ, ആചാരങ്ങളിൽ ഒക്കെ വിനീതനാണ്. അങ്ങനെ വിനീതനായിരിക്കെ തന്നെ തനിക്ക് ഒരു ആചാരവും ബാധകമല്ല താൻ. ഇങ്ങനെ ഒന്ന് ജീവിച്ച് നോക്കണം, അങ്ങനെ ഒരു ജീവിതത്തെ സങ്കല്പിച്ച് നോക്കണം, എന്തൊരു മനോഹരമാണ്. അതുകൊണ്ടാണ് ഈ അനേകം വൈരുദ്ധ്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ശ്രീകൃഷ്ണൻ എന്ന കഥാപാത്രത്തിൽ ഒരു വൈരുദ്ധ്യവുമില്ല. അനേകം വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നും. താനത് നമസ്കരിക്കുമ്പോൾ അത് നമസ്കരിക്കാൻ മറ്റുള്ളവർക്ക് പ്രേരണ കൊടുക്കുകയാണ്. അല്ല, ഞാൻ മാത്രം നമസ്കരിക്കില്ല, ബാക്കിയുള്ളവരെല്ലാവരും നമസ്കരിക്കുക. ഞാൻ പറയാൻ എനിക്ക് അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാൻ ഒക്കും, അതുകൊണ്ട് നമസ്കരിക്കും. ഋഷിമാരെയൊക്കെ നമസ്കരിക്കും, അച്ഛനെ നമസ്കരിക്കും. എന്ന് വെച്ചാൽ ഒരു ശിക്ഷ പോലെ നമസ്കരിക്കുകയില്ല. അച്ഛാ വാ കാല് നീട്ട്, അങ്ങനെയല്ല, നമസ്കരിക്കേണ്ട സന്ദർഭങ്ങളിൽ. ഇപ്പം നമ്മളെല്ലാ ദിവസവും നമ്മുടെ അച്ഛനെ നമസ്കരിക്കുന്നിരിക്കട്ടെ, അച്ഛൻ ഈ കാലം കൊണ്ട് ആ സമയത്ത് വേറെ എങ്ങും പോകാനൊക്കെ ഇല്ലേ? നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് കാലം കൊണ്ട് തരാൻ വേണ്ടി തന്നെ അച്ഛനെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനത്തെ നമസ്കാരമല്ല. നമസ്കരിക്കേണ്ട സന്ദർഭം വരുമ്പോൾ നമസ്കരിക്കും. ഇതിപ്പോൾ ഇദ്ദേഹം ആദ്യം വന്നിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് മാർക്കണ്ഡേയനോട് താമസിക്കുകയാണെങ്കിൽ മാർക്കണ്ഡേയൻ്റെ കാലെ പിടിച്ചിട്ട് ആ കാലുമായിട്ട് നേരെ എഴുന്നേൽക്കുക, അങ്ങനെയില്ല. ആദ്യം കണ്ടപ്പോൾ ആ ബ്രാഹ്മ തേജസ്സാണ്, അദ്ദേഹത്തെ വണങ്ങി. അദ്ദേഹം പിന്നീട് Krishna നെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും.
ധർമ്മപുത്രർ
ധർമ്മപുത്രരോട്. ഒരിക്കൽ ഞാനൊരു ശിശു കിടക്കുന്നത് കണ്ടു. അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഞാൻ ആ ശിശുവിൻ്റെ വായുടെ അകത്ത് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു പ്രളയമുണ്ടായപ്പോൾ പ്രളയത്തിലെ ആൽവൃക്ഷത്തിൽ, ഭാഗവതത്തിൽ ആലിൻ്റെ ഇല എന്നാണ് പറയുന്നത്, ആൽവൃക്ഷം നിൽക്കുന്ന കണ്ട് ആ ആൽവൃക്ഷത്തിൽ അതിൻ്റെ താഴത്ത് കിടക്കുന്ന വെള്ളത്തിൽ ആൽവൃക്ഷം നിൽക്കുകയാണ്, ഒരു ഊന്നും താങ്ങുമില്ലാതെ. അതിൻ്റെ താഴെ ഒരു ശിശു കിടക്കുന്നത് കണ്ട് ആ ശിശുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ പിന്നെ ഞാൻ കാണുന്നത് ആ ശിശുവിൻ്റെ എനിക്ക് കണ്ടു തീർക്കാൻ വയ്യാത്ത വായുടെ അകമാണ്. അതിലൂടെ ഞാൻ സഞ്ചരിച്ച് ഭയപ്പെട്ടു പോയി. ആ ശിശു ആണ് നിൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വാസുദേവൻ എന്നറിയാവുന്ന ആൾ തന്നെയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ബ്രാഹ്മ തേജസ്സിന് സ്വയം സൃഷ്ടിക്കുള്ള കഴിവുണ്ട്, അത് ക്ഷത്രിയ തേജസ്സിനില്ല. അതുകൊണ്ടത് അമൃതമാണ്, അതിന് മരണമില്ല എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഒരു കഥ പറയും. അരിഷ്ടനേമി താർക്ഷ്യൻ എന്നു പേരുള്ള ഒരു മഹർഷി, ആ മഹർഷിയുടെ മകൻ്റെ പേര് പറയുന്നില്ല, മകൻ, ഇനിയിപ്പോൾ ഞാൻ പേര് പറഞ്ഞു മറന്നുപോയിട്ടാണ് എന്ന് വിചാരിക്കേണ്ട എന്നതുകൊണ്ടാണ് വ്യാസൻ പറഞ്ഞിട്ടില്ല.
വ്യാസനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ പിന്നെ വേണമെങ്കിൽ ഞാനൊരു പേരൊക്കെ ഉണ്ടാക്കി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മഹാഭാരതത്തിലില്ലാത്തതുകൊണ്ട് അത് പറയേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പുത്രൻ മാൻതോലും പുതച്ചുകൊണ്ട് രാത്രിയിൽ മഞ്ഞത്തിരുന്ന് തപസ് ചെയ്യുന്നു. ആ തപസ്സിൻ്റെ പല ഘട്ടങ്ങളിൽ ഒന്ന് മഞ്ഞിലിരുന്ന് തപസ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ ഇദ്ദേഹത്തെ കൊന്നത് ആ സമയത്തല്ലേ?
മഞ്ഞ് പെയ്
മറ്റേ പുനർവസു അച്ഛനെ കൊന്നത് മഞ്ഞിൽ തപസ് ചെയ്യാൻ പോയപ്പോഴല്ലേ? മാൻതോലും പുതച്ചുകൊണ്ട്.
പുനർവസുമല്ല, പരാവസു.
പരാവസു പരാവസു
ആ പുനർനവയാണ്.
ആ പുനർ
പുനർനവ എന്ന് പറഞ്ഞാൽ തവിഴാമ എന്ന പേരുള്ള തഴുതാമ ആണ്.
തഴുതാമ
തവിഴാമ എന്നാണ് അതിൻ്റെ ശരിയായ പേര്. നമ്മൾ പറഞ്ഞത് തഴുതാമയാക്കി.
മാൻതോലും ഉടുത്തു പോയ അല്ല പുതച്ചു പോയപ്പോഴല്ലേ അച്ഛനെ കൊന്നത്?
ആ അതെ അതെ, അച്ഛനെ കൊന്നത്. അദ്ദേഹം ആ സ്റ്റേജൊക്കെ കഴിഞ്ഞ ആളാണ്. ഇത് കുളിരാതിരിക്കാനായിരിക്കും ചിലപ്പോൾ പോസിറ്റീവ് കൊണ്ട് പോയിട്ടുണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് ബാലത്വം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് മഞ്ഞിലിരുന്ന്, മഞ്ഞ് കൊണ്ടുകൊണ്ടിരുന്ന് അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജാവ് വിചാരിച്ചു ഹേഹയ രാജാവാണ്, സാക്ഷാൽ ഹേഹയൻ. ഹേഹയ രാജാവ് ഒരു അമ്പ് ചെയ്തു. നായാട്ട് നിരോധിച്ചിട്ടുണ്ടേ, ആ അങ്ങനെ ഇരിക്കുകയാണ് ഈ അമ്പ് വിടുന്നത്. രാത്രിയിൽ കാട്ടിൽ ചെന്നിട്ട് കാട്ടിൽ നിൽക്കുന്ന മാനിനെ അമ്പ് ചെയ്ത് കൊല്ലേണ്ട വല്ല കാര്യമുണ്ടോ അദ്ദേഹത്തിന്? അമ്പ് ചെയ്തു.
അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അത് ഈ കുമാരൻ്റെ മേത്താണ് അമ്പ് ചെന്ന് കയറിയിരിക്കുന്നത്. അദ്ദേഹം അടുത്ത് ചെല്ലുമ്പോൾ കാണുന്നത് ആൾ മരിച്ചു കിടക്കുന്നു, ജീവൻ പോയിരിക്കുന്നു. അന്വേഷിച്ച് ഇത് മുനികുമാരനാണെന്ന് മനസ്സിലാക്കി, അദ്ദേഹം ഏത് ആശ്രമത്തിലാണെന്ന് മനസ്സിലാക്കി. ഇതിനുശേഷം കൊട്ടാരത്തിൽ ചെന്ന് കൊട്ടാരത്തിൽ നിന്ന് പ്രധാനമന്ത്രിയോടും മന്ത്രിമാരോടുമൊക്കെ ആലോചിച്ച് എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ നാം അതിനൊരു പ്രായശ്ചിത്തം ചെയ്യുക? നമുക്കിപ്പോൾ എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയും? ഒരു പ്രായശ്ചിത്തവും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. മുനികുമാരൻ മരിച്ചു പോയില്ല, ജീവൻ കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ചെന്ന് അദ്ദേഹത്തോട് നിരുപാധികമായ മാപ്പ് ചോദിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ശാപം വന്നാലോ നമ്മുടെ വംശം തന്നെ മുടിഞ്ഞു പോവും, ഹേഹയ വംശം തന്നെ മുടിഞ്ഞു പോവും. അതുകൊണ്ട് അദ്ദേഹത്തോട് ചെന്ന് മാപ്പിരക്കാം, അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ച് പ്രസാദിപ്പിക്കാം, അബദ്ധത്തിൽ പറ്റിപ്പോയതാണെന്ന് പറയാം, പേടിച്ചിട്ട് പോകാതിരിക്കരുത്. ശപിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തന്നെയും നാം ആശ്രമത്തിലേക്ക് പോകണം. അങ്ങനെ തീരുമാനമെടുത്തു. എല്ലാവരും കൂടി ആശ്രമത്തിലേക്ക് ചെന്നു. ആശ്രമത്തിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഇവരെ സ്വീകരിക്കുന്നത് ഈ മുനികുമാരനാണ്.
ഈ കൊന്നു മരിച്ച്
മരിച്ചുപോയി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊട്ടാരത്തിൽ പോയി മന്ത്രിമാരോട് ഒറ്റയ്ക്ക് പോയി പറയാനുള്ള ഭീതി കൊണ്ട് മന്ത്രിമാരോടും ഒക്കെ കൂടി ചേർന്ന് വന്ന് അതിന് സമാധാനമുണ്ടാക്കാനും മാപ്പപേക്ഷിക്കാനും ക്ഷമാപണം യാചിക്കാനും വന്നതാണ്. യാചിക്കുമ്പോൾ ഈ മരിച്ചുപോയ മുനികുമാരനാണ് ഇവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകാമല്ലോ. ഇരട്ട പറ്റതായിരിക്കും. ആ ഇരട്ട പറ്റത്തിലെ ഒരാളാണ് ഇതിൽ നിന്ന് സ്വീകരിക്കുന്നത്. ഇരട്ട പറ്റത്തിലെ വേറെ ഒരാളെ ആയിരിക്കും മരിച്ചു. അപ്പോൾ രണ്ടുപേരും മരിച്ചു വരുന്നെങ്കിൽ മുച്ച പറ്റത്തിലെ എന്ന് വിചാരിക്കേണ്ടി വന്നേനെ. ഒരാളെ കൊന്നിട്ടുള്ളൂ എന്നതുകൊണ്ട് ഇരട്ട പ്രസവിച്ചതായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വളരെ ആശങ്കയോടും ഭയത്തോടും കൂടി പറയാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹം നാക്കുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചുണ്ടൊക്കെ നക്കി നനച്ചു. വർത്തമാനം കിട്ടുന്നില്ല, ചുണ്ട് വലിയുന്നത് പോലെ തോന്നി ഭീതി കൊണ്ടേ. അപ്പോൾ ചുണ്ടുകൊണ്ട് നാക്കുകൊണ്ട് രണ്ട് ചുണ്ടും നക്കി നനച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പറയാൻ തുടങ്ങി, എനിക്ക് ഒരബദ്ധം പറ്റി, എനിക്കറിയാം, ഞാൻ അറിഞ്ഞു, അവനാണ് നിൽക്കുന്നത്, അവനെ ഞാൻ ജീവിപ്പിച്ചു, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, അങ്ങ് സമാധാനമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഇത് മറ്റാർക്കും സാധിക്കുകയില്ല. താർക്ഷ്യൻ വളരെ പ്രസിദ്ധനായ ബ്രഹ്മസ്ഥിതനാണ്. അതുകൊണ്ട് ബ്രാഹ്മതേജസ്സിന് അമൃതത്വം വേണമെങ്കിൽ അമൃതത്വം എന്ന സ്ഥിരാവസ്ഥ നേടാൻ കഴിയും. അത് ക്ഷാത്ര തേജസ്സിന് സാധ്യമല്ല. ക്ഷാത്ര തേജസ്സിന് സംരക്ഷണമാണ് മുഖ്യം.
തേജസ്സിനെ മറ്റ് പീഡകളിൽ നിന്ന്, ഈ മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന തേജസ്സിനെ, ആത്മാവിനെ മറ്റ് പീഡകളിൽ നിന്ന് സംരക്ഷിക്കുന്ന സംരക്ഷണത്തിൻ്റെ സർവകാല ചുമതലയാണ് ക്ഷാത്ര തേജസ്സിനുള്ളത്. ക്ഷാത്ര തേജസ്സിന് സർഗക്രിയയില്ല, സൃഷ്ടിക്കാൻ സാധ്യമല്ല. അതിന് അരിഷ്ടനേമി ഇത് ചരിത്ര സംഭവമായിരിക്കണം. അതുകൊണ്ടാണ് വളരെ ചെറിയൊരു സംഭവമാണ്. അത് കഥയാക്കി പറയുകയാണെങ്കിൽ ഇത് വ്യാസൻ വിപുലീകരിക്കും. അത് ഉടനീളം നമുക്ക് കാണാം. കഥയാക്കിയിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ കഥ വലുതായിരിക്കും, ആ കഥയ്ക്ക് അതിൻ്റെ പൂർണ്ണത വരുത്തിയിട്ടുണ്ടാകും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ, യഥാർത്ഥത്തിൽ സംഭവിച്ചതിനോടുകൂടി കഥ ചേർത്തതാണോ, ഇതൊക്കെ മനസ്സിലാക്കാൻ മാർഗങ്ങളുണ്ടേ. ആ രീതിയിൽ നാം അതിനെ മന്ഥനം ചെയ്യണം, കടഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കാനുള്ള എല്ലാ മാർഗങ്ങളും അതിൽ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നടന്ന സംഭവമായതുകൊണ്ട് ആ സംഭവം മാത്രം പറഞ്ഞു. താർക്ഷ്യൻ എന്ന് പറയുന്നത് ഒരു തൃക്ഷൻ എന്ന ഋഷിയുടെ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് ഇവരെല്ലാം. ഇദ്ദേഹത്തിൻ്റെ പേര് അരിഷ്ടനേമി. അങ്ങനെ അദ്ദേഹം മകനെ സംരക്ഷിച്ചത് ഇതിലും പിന്നെ മകനെ കൊന്നതിലൊന്നും അദ്ദേഹത്തിന് ഒരു പരാതിയുമില്ല, ഒരു എതിർപ്പുമില്ല. അങ്ങനെ ഒരു കൃത്യ വിലോപം നിങ്ങൾ നായായിട്ട് നിഷേധിച്ചിട്ടുള്ളത്, ഇതൊക്കെ ചോദിക്കാൻ വരുന്നത് അദ്ദേഹത്തിന്. രാജാക്കന്മാർക്ക് നായായിട്ട് നിഷേധിച്ചിട്ടുള്ളതല്ലേ, അതും രാത്രി. ഇനി പകലാണെങ്കിലും തിരക്കേടില്ല. രാത്രിയിൽ കാട്ടിൽ വന്ന് നായാട്ട് നടത്തുകയോ, അങ്ങനെ നായാട്ട് നടത്താൻ ആര് പറഞ്ഞു, നീ അതുകൊണ്ടൊരു മാനായി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ശപിക്കാം. ഇംഗ്ലീഷിലാകുമ്പോൾ അത് ശാപമാകില്ല, കാരണം മാൻ തന്നെയാണല്ലോ അദ്ദേഹം. മലയാളത്തിലാണെങ്കിലേ അത് ശാപമാകുള്ളൂ. മാനായി പോട്ടെ എന്ന് പറഞ്ഞ് ശപിക്കാം. MAN മാൻ. ശപിച്ചില്ല. ശപിച്ചില്ലെന്ന് മാത്രമല്ല, സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. ഇവരൊക്കെ വരുന്നത് കണ്ട് ഇവർക്ക് അബദ്ധം പറ്റിയല്ലോ എന്ന സന്തോഷത്തിലിരിക്കുകയാണ്. ഏതായാലും ചെറിയ തോതിലൊരു വിരോധം തോന്നുമല്ലോ, എനിക്കിപ്പോൾ ഈ കഴിവില്ലായിരുന്നെങ്കിൽ എൻ്റെ മകൻ മരിച്ചു പോകുമായിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ. ഒരു പരാതിയുമില്ല അദ്ദേഹത്തിന്. അവരെ ധിക്കരിച്ചില്ല, അവരോട് കറുത്തവാക്കുകൾ പറഞ്ഞില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥ ബ്രാഹ്മ തേജസ് എപ്പോഴും ചിന്തയിൽ കത്തിക്കൊണ്ടിരിക്കുന്നവൻ ആരോടും അപ്രിയ വാക്കുകൾ പറയുകയില്ല. ഞാനിതുവരെ ആരോടും ഒരു അപ്രിയ വാക്കുകൾ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ യഥാർത്ഥത്തിലുള്ള ദുഃഖം അനുഭവിച്ചിട്ടില്ല. ഞാനിതുവരെ അസത്യം പറഞ്ഞിട്ടില്ല. ഞാനിതുവരെ അധർമ്മം പാലിച്ചിട്ടില്ല. ഞാനിതുവരെ ആരുടെയും ഭക്ഷ്യവസ്തു എൻ്റെ ശരീരത്തിൽ കടക്കാൻ അനുവദിച്ചിട്ടില്ല. തികച്ചും സ്വാശ്രയമായ ജീവിതമാണ് ഞാൻ ജീവിക്കുന്നത്. അതാണ് ബ്രഹ്മതേജസ് നശിക്കാതിരിക്കാൻ കാരണം. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ മകനെ ജീവിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ധർമ്മപുത്രർ ആഗ്രഹിച്ചത് ഈ കഥയിലൂടെ അങ്ങ് ഉപദേശിച്ചു കൊടുത്തു.